എൻ്റെ പേര് നന്ദൻ. ഞാൻ Dreams on graphic designing master diploma student ആണ്. ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് AI in graphic ഡിസൈനെ കുറിച്ചാണ്. അപ്പോൾ ഗ്രാഫിക് ഡിസൈൻ എന്ന് പറഞ്ഞൊരു വിഷ്വൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ആർട്ടാണ് ഗ്രാഫിക് ഡിസൈനിങ്. AI എന്ന് പറഞ്ഞ സാധനം നമ്മളിപ്പോൾ ഇവിടെ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എക്സാമ്പിളായിട്ട് ChatGPT ഒക്കെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും യൂസ് ചെയ്യണ AI ഒരു ഫീൽഡാണത്. സോ നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിൽ AI നമ്മൾ എങ്ങനെയാണ് ഹെൽപ്ഫുൾ ചെയ്യാന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു ഡിസൈനിങ് രീതിയിലൊരു വർക്ക്, നമ്മളൊരു ഫോട്ടോഷോപ്പ്, അതായത് ഗ്രാഫിക് ഡിസൈനിങ് സോഫ്റ്റ്വെയർ ആണ് ഫോട്ടോഷോപ്പ്. അപ്പോൾ ഫോട്ടോഷോപ്പിൽ ഇപ്പോൾ നമുക്കൊരു വർക്ക് ചെയ്യണം. അപ്പോൾ സോ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ള വർക്കിനുള്ള ആവശ്യമുള്ളതൊക്കെ നമ്മൾ പല പല സൈറ്റുകളിൽ നിന്നായിരിക്കും നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ്, ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസ് അങ്ങനത്തെ പലതും നമ്മൾ പല പല സൈറ്റുകളിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോട്ടോഷോപ്പിൽ കൊണ്ടുപോയി വർക്ക് ചെയ്യുക. ഇപ്പോൾ AI ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോഷോപ്പിൻ്റെ ലേറ്റസ്റ്റ് വേർഷനിൽ തന്നെ AIക്ക് ജനറേറ്റ് ഫിൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടത് വെച്ചാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് പോർഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ജനറേറ്റ് ഫില്ലിൽ പോയിട്ട് നമുക്ക് ഏത് സ്ഥലത്തെ ബാക്ക്ഗ്രൗണ്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ AI തന്നെ നമുക്ക് ഒരു ബാക്ക്ഗ്രൗണ്ട് ജനറേറ്റ് ചെയ്ത് തരും. അതിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മാത്രമല്ല, നമുക്ക് ബേസിക്കലി ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു നമുക്ക് പെറ്റിനെ ആഡ് ചെയ്യണം, ഇപ്പോൾ ഒരു ക്യാറ്റ് അല്ലെങ്കിൽ ഡോഗിനെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു സ്ഥലത്താണ് ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ആ പോർഷൻ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ജനറേറ്റ് ഫില്ല് കൊടുത്തതിന് ശേഷം നമുക്കിപ്പോൾ ക്യാറ്റ് വേണം, ഇപ്പോൾ ക്യാറ്റ് ഇന്ന കളർ വേണമെന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കിപ്പോൾ AI നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ടൈം നമുക്ക് കുറേ യൂസ്ഫുൾ ചെയ്യാൻ പറ്റും. വെച്ചാൽ നമ്മൾ ഒരു മണിക്കൂറൊക്കെ ചെയ്തെടുക്കുന്ന വർക്ക് നമുക്ക് നേരെ ഫോട്ടോഷോപ്പിൽ തന്നെ ജനറേറ്റ് ഫിൽ AI ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 15 മിനിറ്റ് 20 മിനിറ്റിൽ തന്നെ നമ്മുടെ വർക്കൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെയാണ് AI നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡുകൾക്ക് നമുക്ക് ഒരു ഉപയോഗമായിട്ട് വരുന്നത്.